പെട്ടിയും തൂക്കി എങ്ങോട്ട് പോവാണെന്നാണോ? പെട്ടിയല്ല ഇത്. ഇതെന്താണെന്നറിയോ? electricblanket. അപ്പം electricblanket എന്ന് പറയുന്ന സംഭവം ഇവിടെ തണുപ്പ് വരുമ്പോൾ എല്ലാവരും യൂസ് ചെയ്യുന്ന, നമ്മൾ കുറേ നാളായിട്ട് വാങ്ങിക്കണം വാങ്ങിക്കണം എന്ന് വിചാരിച്ച്. ഞാൻ എനിക്കൊരു പേടിയുണ്ട്, രാത്രി കിടന്നുറങ്ങുമ്പോൾ ഇലക്ട്രിക് ബ്ലാങ്കറ്റ് പുതച്ച് കിടന്നുറങ്ങുമ്പോൾ കറണ്ട് അടിച്ചെങ്കിലോ എന്ന് പേടിയായതുകൊണ്ട് വാങ്ങിക്കാണ്ടിരുന്ന. നമ്മൾ ഇപ്രാവശ്യം മേടിച്ചത്. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ ഇത് എങ്ങനെയുണ്ടെന്ന്. എങ്ങനെ ഇരിക്കുന്നതെന്ന് നോക്കിയാലോ.
Whoa.
ഇത് ഒബ്വിയസ്ലി ഒരു ഇൻസ്ട്രക്ഷൻ മാനുവൽ ഉണ്ട്. ആ ഇതിനകത്ത് നമുക്ക് ഇത് കണ്ടോ, ഇങ്ങനെ കാണാൻ പറ്റുമേ, ഇങ്ങനെ വയറിങ്ങനെ പോയേക്കുന്നത്. ഇത് സത്യത്തിൽ ബ്ലാങ്കറ്റ് എന്നുള്ളതിനേക്കാളും ഉപരി ഒരു ഫിറ്റഡ് ഷീറ്റാണ് കേട്ടോ ഇത്. ഇത് നമ്മൾ കട്ടിലെ വിരിച്ചിട്ടിട്ട് ഇതിനൊരു റിമോട്ട് കൺട്രോളും സംഭവമൊക്കെ ഉണ്ട്. അത് വെച്ച് ഓൺ ഓഫ് ചെയ്ത് നമുക്ക് ടൈമറൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം, ടൈമർ എല്ലാം. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് കിടക്കണതിന് മുമ്പ് ഓണാക്കി ഇട്ടിട്ട് ഇതൊരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ഓണാക്കി ഇട്ടിട്ട് നമുക്ക് കിടന്നു കഴിഞ്ഞിട്ട് നമുക്ക് ടൈമർ വെച്ച് ഓഫാക്കാം. പിന്നെ ഇത് നമുക്ക് ഇതിൻ്റെ ഈ സാധനം ഇവിടുന്ന് ഇങ്ങനെ ഊരിയെടുത്തിട്ട് നമുക്ക് വാഷ് ചെയ്യാൻ പറ്റുമെന്നാണ് അവർ പറഞ്ഞത്. Washing instructions. Okay, നമുക്കത് കട്ടിലെ കൊണ്ട് വിരിച്ചിടാം. ഓക്കെ, സോ നമുക്കിതിന് രണ്ട് റിമോട്ട് കൺട്രോൾ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ടായിട്ട് ഇതിന് ഓൺ ഓഫ് ബട്ടൺ ഉണ്ട്, പിന്നെ ടെമ്പറേച്ചർ കൺട്രോൾ ഉണ്ട്, ടൈമർ ഉണ്ട്, ക്യാൻസൽ ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ കൺവീനിയൻറ്റ് അനുസരിച്ച് ചെയ്യാം, ടൈമറൊക്കെ വെച്ചിട്ട്. എനിവേ, ഇതുണ്ടോ കോയിൽ പോലെ കാണുന്നുണ്ടോ? Can see the coils. ഇതുണ്ടോ, ഇത് ശരിക്കും ബെഡ് ഫിറ്റഡിന്റെ ഷീറ്റാണ്. അപ്പൊ നമുക്കിങ്ങനെ ഫിറ്റ് ചെയ്ത് കറക്റ്റ് ഇങ്ങനെ താഴോട്ട് വെക്കാം, കിങ് സൈസ് ആയതുകൊണ്ട്. അപ്പൊ നമ്മള് അത് വിരിച്ചിട്ട് കേട്ടോ, അതെ ഇത് വിരിച്ചിട്ട് ഇതുണ്ടോ കോയിൽ കാണാമല്ലോ നിങ്ങക്ക്. എന്നിട്ട് നമ്മൾ അതിന്റെ മേളിൽ നമ്മുടെ യൂഷ്വൽ ബെഡ്ഷീറ്റ് വിരിച്ചിടാൻ പോവാണേ. എന്നിട്ട് എന്നിട്ട് നമുക്ക് നോക്കാം ഓണാക്കി. ഇത് കുത്തി നമ്മൾ ഇതിന്റെ ഓൺ ഓഫ് ബട്ടൺ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ദേ ഓൺ ആക്കാൻ പോവാണ്. ഓഫ് ഓൺ ആക്കുമ്പോൾ ദേ ഇവിടെ ലൈറ്റ് വന്നു. അപ്പോൾ ലൈറ്റ് വന്നിട്ട് നമുക്ക് ഇതിൻ്റെ ടെമ്പറേച്ചർ കൺട്രോൾ ലോ, മീഡിയം ഉണ്ടോ, ഹൈ, അങ്ങനെ ചെയ്യാം. ഒരു ലോയിലിടാം നമുക്ക്. ലോയിലിട്ടിട്ട് ഒരു ടൈം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഒരു വൺ അവറിലേക്ക് വെക്കാം. ഇങ്ങനെ one hour, two hour, three hour എന്നൊക്കെ വെക്കാം. അപ്പോൾ വൺ അവറിലേക്ക് വെച്ച് കഴിഞ്ഞാൽ എന്താ ഫോർ അവർ, എയ്റ്റ് അവർ വരെ വെക്കാം. അപ്പോൾ വൺ അവർ വെച്ചാൽ മതി. വൺ അവർ വെച്ചിട്ട് നമുക്ക് ഒരു മണിക്കൂർ കഴിയുമ്പോൾ വന്ന് നോക്കാം.
അപ്പോൾ നമ്മൾ ഇത് ചൂടാക്കാൻ വെച്ചിട്ടൊരു പത്ത് മിനിറ്റ് ആയി. നമ്മൾക്ക് വാമായോ നോക്കട്ടെ.
<gasps> It's so warm.
ആ, it's nice.
It's so, let me try. I can feel it from the outside. <gasps> Oh, oh, it feels so nice.
ആ,
Oh, it's yeah.
നല്ല സുഖം. ഓ, നല്ല തണുപ്പത്ത് ഇങ്ങനെ ഇതിനകത്തേക്ക് കയറി ഇങ്ങനെ കിടക്കുമ്പോ ഉണ്ടല്ലോ, അല്ലെങ്കിൽ ബെഡൊക്കെ നല്ല തണുപ്പായിട്ട് കിടന്ന് ഫ്രോസൺ ആയിട്ടല്ലേ കിടക്കുന്നത്.
It's so nice.
നല്ല സുഖമുണ്ട് കേട്ടോ. ബാക്കിനൊക്കെ നല്ല ചൂടിങ്ങനെ വരുന്നത്. നമുക്ക് സ്ലീപ്പ്. ലൈറ്റ് ഓഫ് ചെയ്തോ, ഉറങ്ങാൻ പോകുന്നു. Good night.
Good night. Wait, I forgot I need to go sleep.
രണ്ട് റിമോട്ട് എന്തിനാന്ന് വെച്ചാൽ ഇത് രണ്ട് സൈഡിലും കിടക്കുന്ന ആൾക്കാർക്ക് കൺട്രോൾ ചെയ്യാനാണ്. ഇപ്പോൾ എനിക്ക് ചൂട് വേണമെങ്കിൽ എന്റെ സൈഡ് എനിക്ക് കൂട്ടിയിടാം, കുറവ് മതിയെങ്കിൽ അപ്പുറത്തെ ആൾക്ക് കുറച്ചിടാം. അപ്പം ഇത് ഒരു ഉം, നമുക്ക് നമ്മുടെ കൺവീനിയന്റ് അനുസരിച്ച് ബെഡിൽ കിടക്കുന്ന രണ്ടാൾക്കാർക്കും കൺവീനിയന്റ് അനുസരിച്ച് യൂസ് ചെയ്യാൻ വേണ്ടിയാണ് ഇത് റിമോട്ട്. രണ്ട് പേർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും കേട്ടോ. അത് നല്ലൊരു ബെനിഫിറ്റാണ്. ഇപ്പോൾ തണുപ്പത്ത് നല്ലൊരു സംഭവമാണ് കേട്ടോ ഇത്. ഞാൻ കിടന്നു നോക്കിയിട്ട് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ വാങ്ങിച്ചത് ഇത് ഹാരിസ് സ്കാർഫിൽ നിന്നാണ്. ഇവിടെ ബിഗ് ഡബ്ല്യു, കെ മാർട്ട്, പല സ്റ്റോറുകളിലും കിട്ടും. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. നല്ലൊരു സംഭവമാണ്.